ഹായ് ഹലോ എല്ലാവർക്കും Tattva Competitive Exam Corner സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് അമെൻമെന്റ്സിനകത്ത് സെക്കൻഡ് പോർഷൻ ആയിട്ടുള്ള 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ആ ക്ലാസ് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങുന്നത് ഏതാണെന്ന് പറഞ്ഞു, 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പൊ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ്, 42-ന്റെ കണ്ടിന്യൂവേഷൻ ആണ്. 42 കഴിഞ്ഞാൽ 43 ഉണ്ട്. നമുക്കത് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കിയിട്ടാണ് 44 പഠിക്കുന്നത്. ഓക്കെ ആണല്ലോ, സ്റ്റാർട്ട് ചെയ്യാം. 44-ാം അമെൻമെന്റ് ആക്ട് അഥവാ 44 കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ട് എന്ന് പറയുന്നത് 1978-ലാണ് പാസ്സാക്കിയത്. പാസ്സാക്കിയത് 1978-ലാണെങ്കിൽ പോലും ഇത് നിലവിൽ വന്ന വർഷം ചോദിക്കുവാണെങ്കിൽ അത് 1979-ലാണെന്ന് ഓർത്തിരിക്കുക. 1979 ഏപ്രിൽ 30-നാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ട്, ഏത് 44 കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആക്ട് അഥവാ 44-ാം ഭരണഘടനാ ഭേദഗതി എന്ത് ചെയ്യുന്നത്, ഫോഴ്സിൽ വരുന്നത് അല്ലെങ്കിൽ നിലവിൽ വരുന്നത് എന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി ഈ സമയത്തെ പ്രൈം മിനിസ്റ്റർ ആരായിരുന്നു? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് അത്രയും വർഷം, ഏകദേശം 30 വർഷത്തോളം കോൺഗ്രസ് ഭരിച്ചിരുന്നിടത്ത് ആദ്യമായി കോൺഗ്രസ് ഇതര പാർട്ടിക്കാർ ഭരിക്കുന്ന സമയമാണ് ഏകദേശം 77, 1977 ആയപ്പോഴേക്കും. അതായത് ജനതാ ഗവൺമെന്റ് ആണ് ഭരിച്ചിരുന്നത്. ജനതാ ഗവൺമെന്റിന്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് കയറിയത് മൊറാർജി ദേശായി ആയിരുന്നു. അപ്പൊ ഞാൻ ഹിസ്റ്ററി പറഞ്ഞ സമയത്ത് ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മൊറാർജി ദേശായി കോൺഗ്രസ്സുകാരൻ അല്ലല്ലോ എന്ന്. അപ്പൊ കോൺഗ്രസ്സുകാരൻ ആണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏർലി, അതായത് നേരത്തെ പീരീഡിൽ ഇദ്ദേഹം ഉറപ്പായിട്ടും കോൺഗ്രസ്സുകാരനായിരുന്നു. പിന്നീടാണ് ജനതാ പാർട്ടിയിലേക്ക് മാറുന്നത്. അത് ഡൗട്ട് ഉള്ളവർ നിങ്ങൾ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അപ്പൊ മൊറാർജി ദേശായി ആയിരുന്നു ജനതാ ഗവൺമെന്റിന്റെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കാലത്താണ് 1978-ൽ 44-ാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുന്നത്. ഈ സമയത്തെ പ്രസിഡന്റ് അല്ലെങ്കിൽ ഇത് ഒപ്പുവെച്ച പ്രസിഡന്റ് ആരാണെന്ന് ചോദിക്കാം. നീലം സഞ്ജീവ റെഡ്ഡിയാണ് ഈ സമയത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഇത്രയുമാണ് നമുക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യങ്ങൾ. എന്തൊക്കെയാണ്? 1978-ലാണ് 44-ാം ഭരണഘടനാ ഭേദഗതി വരുന്നത്. എവിടെ വരുന്നത്? പാസ്സാക്കപ്പെടുന്നത്. നിലവിൽ വരുന്നത് 1979 ഏപ്രിൽ 30-നാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഈ സമയത്ത് ഭരിക്കുന്ന ഗവൺമെന്റ് ജനതാ ഗവൺമെന്റ് ആണെന്ന് ഓർത്ത് വെക്കുക. ഈ സമയത്തെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ മൊറാർജി ദേശായി ആണ്. Then ഈ സമയത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ഇത്രയുമാണ് നമുക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യങ്ങൾ. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഭേദഗതികൾ എന്തൊക്കെയാണെന്നാണ് നോക്കാം. ഏകദേശം 13 ഭേദഗതികളാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് 44-ാം ഭരണഘടനാ ഭേദഗതി 1978 വഴി വന്നത്. ഈ 13 എണ്ണം നമുക്ക് ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ പോലും ഞാൻ 13 എണ്ണം ഓടിച്ചിട്ടൊന്ന് പറയും. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് സ്ട്രെസ് ചെയ്ത് പറയും. അത് നിങ്ങൾ നോട്ട് ചെയ്ത് ഉറപ്പായിട്ടും പഠിക്കുക. നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, ലോക്സഭ രാജ്യസഭ ഒരു കാലയളവ് 6 വർഷത്തിൽ നിന്നും 5 വർഷത്തിലേക്ക് പിന്നെയും തിരിച്ചു മാറ്റി. എന്താ പറഞ്ഞത്? ലോക്സഭാ നിയമസഭാ കാലാവധി 6 വർഷത്തിൽ നിന്നും 5 വർഷത്തിലേക്ക് മാറ്റി. അപ്പൊ 6 വർഷത്തിലേക്ക് മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏതായിരുന്നു? 42-ാം ഭരണഘടനാ ഭേദഗതി 1976-ലാണ് എന്ത് മാറ്റുന്നത്? ലോക്സഭാ നിയമസഭാ കാലാവധി 6 വർഷത്തേക്ക് മാറ്റിയത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു 1978-ൽ പിന്നെയും അത് എന്താക്കി ചേഞ്ച് ചെയ്തു? 6 വർഷം എന്നുള്ളത് 5 വർഷത്തേക്ക് മാറ്റി. ഒന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. രണ്ടാമത്തെ പോയിന്റ് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. പ്രസിഡന്റ്, ഗവർണർമാർ, അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്നിവർ പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാം എന്നൊരു ഭേദഗതി കൊണ്ടുവന്നു. അപ്പം എന്താണ് ഓർഡിനൻസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താ ഓർഡിനൻസ്? ഓർഡിനൻസ് പുറപ്പെടുവിക്കുക എന്ന് പറയില്ലേ, അതായത് ഒരു പ്രത്യേക താൽക്കാലിക നിയമം കൊണ്ടുവരിക. അതിനുള്ള അധികാരം ആർക്കുണ്ട്? പ്രസിഡന്റിനുണ്ട് അല്ലെ. രാജ്യത്ത് മൊത്തം ഒരു ഓർഡിനൻസ് പാസ്സാക്കാനുള്ള അധികാരം പ്രസിഡന്റിനുണ്ട്. പിന്നെ സംസ്ഥാന ലെവലിൽ പാസ്സാക്കാനുള്ള അധികാരം ഗവർണർക്കുണ്ട്. അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഭരിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണ്. അപ്പൊ ആ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒരു ഓർഡിനൻസ് പാസ്സാക്കാനുള്ള അധികാരം അഡ്മിനിസ്ട്രേറ്റേഴ്സിനുണ്ട്. അപ്പൊ ഇവർ തന്നല്ല ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത്, നിയമസഭയുടെയോ അല്ലെങ്കിൽ പാർലമെന്റിന്റെയോ അംഗീകാരത്തോടു കൂടി താൽക്കാലിക പാസ്സാക്കുന്ന നിയമങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഓർഡിനൻസുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പാസ്സാക്കുന്ന ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാം. എന്ത് ജുഡീഷ്യൽ റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ജുഡീഷ്യൽ റിവ്യൂ, ജുഡീഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്, നിയമമാണ് അല്ലേ. ഇപ്പൊ സുപ്രീം കോടതി, ഹൈക്കോടതി പോലെയുള്ള നിയമപരമായിട്ടുള്ള അവർക്ക് റിവ്യൂവിന് വിധേയമാക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ ഓർഡിനൻസ് പാസ്സാക്കുന്ന സമയത്ത് ഒരു താൽക്കാലിക നിയമം ഗവർണറോ പ്രസിഡന്റോ അഡ്മിനിസ്ട്രേറ്റേഴ്സോ പാസ്സാക്കുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലും മൗലിക കടമകളോ അല്ലെങ്കിൽ മൗലിക അവകാശങ്ങളെയോ കട്ട് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് 1975-ലെ 38-ാം ഭേദഗതി പ്രകാരം, മനസ്സിൽ വെക്കുക, 38-ാം ഭേദഗതി പ്രകാരം ഈ സുപ്രീം കോടതിക്കോ ഹൈക്കോടതിക്കോ ഈ ഓർഡിനൻസിനെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ഇല്ലായിരുന്നു. മനസ്സിലായോ എന്താ പറഞ്ഞത്? 1975-ലെ 38-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പ്രസിഡന്റോ ഗവർണറോ അഡ്മിനിസ്ട്രേറ്ററോ പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ അല്ലെങ്കിൽ താൽക്കാലിക നിയമങ്ങൾ, അതിനെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ആർക്കില്ലായിരുന്നു? സുപ്രീം കോടതിക്കോ ഹൈക്കോടതിക്കോ ഒന്നും ഇല്ല. ഇപ്പൊ ഇവര് പാസ്സാക്കിയാൽ അത് നിയമമായി എന്നായിരുന്നു പണ്ടത്തെ കാര്യം. എങ്കിൽ അത് മാറ്റിയിട്ട് ഈ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിവേചനം പോലെ എന്തെങ്കിലും തോന്നുവാണെങ്കിൽ ആർക്കിതിനെ ചോദ്യം ചെയ്യാം? സുപ്രീം കോടതിക്കോ ഹൈക്കോടതികൾക്കോ അല്ലെങ്കിൽ കോടതികൾ ജുഡീഷ്യൽ റിവ്യൂ, അതാണ് ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് ഉദ്ദേശിക്കുന്നത്. അവർക്ക് ചോദ്യം ചെയ്യാനുള്ള അധികാരം കൊടുത്ത, അതായത് ഭരണഘടനാ ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി 1978. പിടികിട്ടിയല്ലോ? അപ്പം രണ്ട് കാര്യങ്ങൾ, ലോക്സഭാ നിയമസഭാ കാലാവധി 6 കൊല്ലത്തിൽ നിന്നും 5 കൊല്ലത്തിലേക്ക് മാറ്റി. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? പ്രസിഡന്റോ ഗവർണറോ അഡ്മിനിസ്ട്രേറ്ററോ, ഈ അഡ്മിനിസ്ട്രേറ്റർ എവിടെയാണ് ഭരിക്കുന്നത്? കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ. അവിടൊക്കെ ഓർഡിനൻസ് പാസ്സാക്കുകയാണെങ്കിൽ ആ ഓർഡിനൻസിനെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ജുഡീഷ്യൽ ഒരു അഡ്മിനിസ്ട്രേഷന് ഉണ്ട്. പിടികിട്ടിയല്ലോ? അങ്ങനെ വിധേയമാക്കിയ ആർട്ടിക്കിളാണ്, ഭേദഗതിയാണ് ഏതെന്ന് പറയുന്നത്? 44-ാം ഭരണഘടന ഭേദഗതി. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് പോയിന്റ് നോക്കോളൂ, ഇമ്പോർട്ടൻ്റ് ആണേ. ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പാർട്ട് 3 ആണല്ലോ ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ആർട്ടിക്കിൾ 31-ൽ ഉൾപ്പെട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശം ഉണ്ടായിരുന്നു. എന്ത്? സ്വത്തവകാശം അല്ലെ? ആ സ്വത്തവകാശത്തെ അവിടെ നിന്നും നീക്കം ചെയ്ത് 300A മാറ്റിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരം? 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം സ്വത്തവകാശം ഏത് അവകാശത്തിൽപ്പെടുന്നു? നിയമ അവകാശത്തിലാണ്, മൗലിക അവകാശത്തിൽ അല്ല. അപ്പൊ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്നും സ്വത്തവകാശത്തെ നീക്കം ചെയ്ത് നിയമ അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി 44-ാം ഭരണഘടനാ ഭേദഗതി. വളരെ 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 ഇമ്പോർട്ടൻ്റ്, പഠിച്ചു വെച്ചോണം. ഓക്കെ ആണല്ലോ? Then ആഭ്യന്തര അസ്വസ്ഥത. എന്താണ് ആഭ്യന്തര അസ്വസ്ഥത? ഇന്റേണൽ ഡിസ്റ്റർബൻസസ് എന്ന ഒരു പേരിൽ അറിയപ്പെട്ടിരുന്ന ടേം എന്താണ്? ഇന്റേണൽ ഡിസ്റ്റർബൻസ് അഥവാ ആഭ്യന്തര അസ്വസ്ഥത എന്ന് പറയുന്ന പദം മാറ്റി അവിടെ ആംഡ് റെബലിയൻ അല്ലെങ്കിൽ സായുധ കലാപം എന്ന് എഴുതി ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 44ആണ്. എന്താണ് ആംഡ് റെബലിയൻ? സായുധ കലാപം. ഇപ്പം നേരത്തെ ആഭ്യന്തര അസ്വസ്ഥത. എന്താണ് ആഭ്യന്തര അസ്വസ്ഥത? അതായത് എമർജൻസി പ്രഖ്യാപിക്കുന്ന സമയത്ത്. എന്താണ് എമർജൻസി? നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നവരായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയാണ്. അടിയന്തരാവസ്ഥയില്ലേ, അടിയന്തരാവസ്ഥ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് എക്സ്റ്റേണൽ എമർജൻസിയും ഉണ്ട്, ഇന്റേണൽ എമർജൻസിയും ഉണ്ട് അല്ലേ? എക്സ്റ്റേണൽ എമർജൻസി എന്ന് പറയുന്നത് യുദ്ധം, എന്തെങ്കിലും തരത്തിൽ നമ്മുടെ രാജ്യത്തൊരു യുദ്ധം വരികയാണെങ്കിലോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും കടന്നു കയറുകയോ ചെയ്താൽ, എന്താണ് പുറത്തുനിന്ന് ആരെങ്കിലുടെയും കടന്നു കയറ്റം വന്നാലോ യുദ്ധം വന്നു കഴിഞ്ഞാലോ പ്രഖ്യാപിക്കുന്നത് എന്തായിരിക്കും? എന്താണ്? എക്സ്റ്റേണൽ എമർജൻസിയാണ് ആ സമയത്ത് പ്രഖ്യാപിക്കുന്നത്. ഇനി ഇന്റേണൽ എമർജൻസി അല്ലെങ്കിൽ ആഭ്യന്തര കലാപം എന്ന് പറയും അല്ലെ? ആഭ്യന്തര കലാപം ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ആഭ്യന്തര അസ്വസ്ഥത ഉണ്ടാകുന്ന സമയത്ത് പ്രഖ്യാപിക്കുന്നതാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥ അഥവാ ഇന്റേണൽ എമർജൻസി എന്ന് പറയുന്നത്. അപ്പം എമർജൻസി രണ്ട് തരം, അടിയന്തരാവസ്ഥ രണ്ട് തരം, ഇന്റേണൽ എമർജൻസിയും എക്സ്റ്റേണൽ എമർജൻസിയും ഉണ്ട്. എക്സ്റ്റേണൽ എമർജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം വരികയോ പുറത്തുനിന്നുള്ള കടന്നുകയറ്റം വരികയോ ചെയ്യുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന അടിയന്തരാവസ്ഥയാണ്. ഇനി ഇന്റേണൽ എമർജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആഭ്യന്തര അടിയന്തരാവസ്ഥ. ഈ ആഭ്യന്തര അടിയന്തരാവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് നേരത്തെ നമ്മൾ പറയുന്ന ടേം ആഭ്യന്തര അസ്വസ്ഥത എന്നായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? Internal disturbances. എന്താണ് ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? രാജ്യത്തിനകത്ത് കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുക അല്ലേ? അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രാജ്യത്തിനകത്ത് കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതുകൊണ്ടാണ് അന്ന് എന്ത് പ്രഖ്യാപിക്കുന്നത്? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അപ്പൊ അതാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥയുടെ മീനിങ്. രാജ്യത്തിനകത്തുണ്ടാകുന്ന കലാപങ്ങളാണെന്നാണ് പറയുന്നത്. ആ സമയത്ത് ആഭ്യന്തര അസ്വസ്ഥത എന്നായിരുന്നു അതിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അത് മാറ്റിയിട്ട് ഇപ്പൊ അതിന്റെ പേര് എന്താക്കി മാറ്റി? സായുധ കലാപം അഥവാ ആംഡ് റെബലിയൻ എന്നാക്കി മാറ്റി. അപ്പം എന്താണ്? ഇന്റേണൽ ഡിസ്റ്റർബൻസസ് ചേഞ്ച് ചെയ്ത് ആംഡ് റെബലിയൻ എന്നാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് പോയിന്റ് ഇമ്പോർട്ടന്റ് ആണ്. ആർട്ടിക്കിൾ 358 പ്രകാരം എന്താണ്? ആർട്ടിക്കിൾ 358 പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ആർട്ടിക്കിൾ 19-ൽ പ്രതിപാദിക്കുന്ന 6 മൗലിക സ്വാതന്ത്ര്യങ്ങളുണ്ട് അല്ലെ? 6 മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഒരു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത്, ഒരു നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആർട്ടിക്കിൾ 19-ൽ നമുക്കെല്ലാവർക്കും ഒരു 6 മൗലിക അവകാശമല്ല, മൗലിക സ്വാതന്ത്ര്യങ്ങൾ പറയുന്നുണ്ട്. ആ മൗലിക സ്വാതന്ത്ര്യങ്ങൾ ആര് പ്രസിഡന്റ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി പറയുന്നത് എന്താണ്? ഇന്റേണൽ എമർജൻസി ആണെങ്കിൽ, എന്താണ് ഇന്റേണൽ എമർജൻസി? രാജ്യത്തിനകത്ത് നടക്കുന്ന കലാപം അല്ലേ, അല്ലെങ്കിൽ ആംഡ് റെബലിയൻ, സായുധ കലാപമാണെങ്കിൽ ആർട്ടിക്കിൾ 19-ലെ 6 മൗലിക അവകാശങ്ങൾ നഷ്ടപ്പെടില്ല. അപ്പൊ എപ്പോഴായിരിക്കും നഷ്ടപ്പെടുന്നത്? എക്സ്റ്റേണൽ എമർജൻസി മീൻസ് യുദ്ധം എന്തെങ്കിലും ഉണ്ടാവുകയോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള കടന്നുകയറ്റം ഉണ്ടായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാണെങ്കിൽ ആർട്ടിക്കിൾ 19-ലെ 6 മൗലിക സ്വാതന്ത്ര്യങ്ങൾ കട്ട് ചെയ്യും. അതല്ല എങ്കിൽ ആഭ്യന്തര കലാപമോ അല്ലെങ്കിൽ ആഭ്യന്തര കലാപമല്ല സായുധ കലാപമോ അല്ലെങ്കിൽ ഇന്റേണൽ എമർജൻസി അഥവാ എന്താണ് ഇന്റേണൽ എമർജൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാണെങ്കിൽ ആർട്ടിക്കിൾ 19-ലെ 6 മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദ് ചെയ്യത്തില്ല. ഇത് കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി 44. നെക്സ്റ്റ് നോക്കിക്കോളൂ, ആർട്ടിക്കിൾ 352-ലേക്ക് ദേശീയ അടിയന്തരാവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 352. അപ്പൊ ആർട്ടിക്കിൾ 352-ലേക്ക് ക്യാബിനറ്റ് എന്ന പദം ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത് 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ, നോട്ട് ചെയ്ത് വെച്ചോളൂ.
നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്, പ്രസിഡന്റിന് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെങ്കിൽ കേന്ദ്രമന്ത്രിസഭയുടെ റിട്ടേൺ റെക്കമെൻഡേഷൻ പ്രകാരം മാത്രമേ സാധിക്കൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പ്രസിഡന്റിന് നേരത്തെ അതൊരു പോയിന്റ് വൈസ് ഞാൻ പറയാം. ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞു. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഹിസ്റ്ററി പറഞ്ഞപ്പോൾ പറഞ്ഞു, ആഭ്യന്തര കലാപം രൂക്ഷമായി, 6 വർഷത്തേക്ക് മത്സരിക്കരുത് എന്ന് കോടതി ഇന്ദിരാഗാന്ധിയോട് പറയുന്നു. ആ സമയത്ത് അന്ന് രാത്രി തന്നെ പോയി ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രസിഡന്റിനെ കാണുകയും അന്ന് രാത്രി തന്നെ ഒപ്പിടിയിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് തന്നെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന് കേന്ദ്ര മന്ത്രിസഭയെ വിളിച്ച് ആരാണ് അറിയിക്കുന്നത്? പ്രൈം മിനിസ്റ്റർ ആയിരുന്നു അറിയിച്ചത്. അപ്പൊ അത് ആരുടെ തീരുമാനമായിരുന്നു? പ്രൈം മിനിസ്റ്ററുടെ മാത്രം തീരുമാനമായിരുന്നു. അപ്പൊ അങ്ങനെ ഒക്കത്തില്ല, എന്ത് വേണം അതിന്? കേന്ദ്ര മന്ത്രിസഭ, അതായത് മന്ത്രിസഭയിൽ ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാത്തരുടെയും റിട്ടേൺ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പ്രസിഡന്റിന് എന്ത് പുറപ്പെടുവിക്കാൻ പറ്റൂ? അടിയന്തരാവസ്ഥ പുറപ്പെടുവിക്കാൻ പറ്റൂ. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്നു. അതായത് പ്രൈം മിനിസ്റ്റർക്ക് മാത്രമായിട്ടോ പ്രസിഡന്റിന് മാത്രമായിട്ടോ തീരുമാനം എടുക്കാൻ ഒക്കത്തില്ലെന്ന് അതപ്പം ഏത് ഭരണഘടനാ ഭേദഗതിയാണ്? 44 ഓർത്തോളുക. Then എട്ടാമത്തെ പോയിന്റ്, ക്യാബിനറ്റിന്റെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രസിഡന്റിന് ഡോക്യുമെന്റ്, ഇപ്പൊ അയക്കുന്ന കാര്യങ്ങൾ, ഒരു ആക്ട് അയച്ചു, അത് തിരിച്ചയക്കാനുള്ള അധികാരമുണ്ട്. അപ്പൊ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരൊറ്റ വട്ടം മാത്രമേ തിരിച്ചയക്കാൻ. ഇപ്പൊ ക്യാബിനറ്റ് മന്ത്രിസഭ എല്ലാം കൂടെ തീർന്നിട്ട് ഒരു കാര്യം പ്രസിഡന്റിന് അയച്ചു, തീരുമാനം അയച്ചു. അപ്പൊ തീരുമാനം അയച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റിന് അത് ആപ്റ്റായിട്ട് തോന്നില്ലെങ്കിൽ പുനഃപരിശോധനയ്ക്ക് തിരിച്ച് ക്യാബിനറ്റിന് അയക്കാം. അപ്പൊ പിന്നെയും ക്യാബിനറ്റ് അംഗീകരിച്ചിട്ട് ഇത് വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞങ്ങളുടെ ഒറ്റയായിട്ടുള്ള തീരുമാനമാണെന്ന് പറഞ്ഞിട്ട് പ്രസിഡന്റിന് പിന്നെയും അയക്കുവാണെങ്കിൽ പിന്നെ പ്രസിഡന്റിന് തിരിച്ചയക്കാനുള്ള അധികാരമില്ല, ഒപ്പിടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം തിരിച്ചയക്കാം, പുനഃപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയക്കാം എന്നുള്ള നിയമം കൊണ്ടുവന്നത്, ഭേദഗതി ചെയ്തത് 44-ലാണ്. Then ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ആർട്ടിക്കിൾ 359 പ്രകാരം പൗരന്മാരുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് റദ്ദാവും, അല്ലെ? മൗലിക അവകാശങ്ങൾ റദ്ദാക്കും. പക്ഷേ ആർട്ടിക്കിൾ 20-ലും 21-ലും പറയുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് റദ്ദ് ചെയ്യാനുള്ള അധികാരം ഇല്ല. അത് എടുത്തു പഠിച്ചോണം. ആ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഏതൊക്കെ ആർട്ടിക്കിൾസ് ആണ് നിലനിൽക്കുന്നത്, ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് നിലനിൽക്കുന്നതെന്ന് ചോദിക്കാം. ആർട്ടിക്കിൾ 20ഉം 21ഉം റദ്ദ് ചെയ്യാനുള്ള അധികാരം ആർക്കും ഇല്ല.
നെക്സ്റ്റ് പോയിന്റ്, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ഒരു മാസത്തിനകം പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചിരിക്കണം. നേരത്തെ അത് 2 മാസമായിരുന്നു. ഇപ്പോൾ വിത്തിൻ 1 മന്ത്, അതായത് ദേശീയ അടിയന്തരാവസ്ഥ ഇന്ന് പ്രഖ്യാപിച്ചാൽ ഈ ദിവസം തൊട്ട് ഒരു മാസത്തിനകം പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചിരിക്കണം ദേശീയ അടിയന്തരാവസ്ഥയ്ക്ക്. അതാണ് നിയമം. അത് 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. നേരത്തെ അത് 2 മാസത്തിനകം 60 ദിവസത്തിനകം സമർപ്പിച്ചാൽ മതിയായിരുന്നു. ഇനി പാർലമെന്റിന്റെയും സംസ്ഥാന നിയമസഭകളിലെയും നടപടിക്രമങ്ങളുണ്ടല്ലോ. അപ്പോൾ പാർലമെന്റിലും നിയമസഭകളിലും നടക്കുന്ന നടപടിയുടെ യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ട്രൂ എന്ന് എടുത്തു പറയുന്നുണ്ട്. യഥാർത്ഥ റിപ്പോർട്ടുകൾ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കാൻ, അതാണ് പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കാൻ ഭരണഘടനാപരമായ സംരക്ഷണം നൽകി. അത് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയ്ക്ക് എന്ത് കൊടുത്തു? ഭരണഘടനാപരമായ സംരക്ഷണം. എന്തിന്? യഥാർത്ഥത്തിലുള്ള റിപ്പോർട്ട്. എന്തിൻ്റെ? പാർലമെന്റിന്റെയും നിയമസഭയുടെയും നടപടികളുടെ ട്രൂ എന്ന് എടുത്തു പറയുന്നുണ്ട്. യഥാർത്ഥമായിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കാനുള്ള ഭരണഘടനാപരമായ സംരക്ഷണം നൽകിയ ഭരണഘടനാ ഭേദഗതി 44 ആണ്. Then President, Vice President, Lok Sabha Speaker, Prime Minister എന്നിവരുടെ തിരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ തീരുമാനിക്കാൻ കോടതിയുടെ അധികാരം ഇടയ്ക്ക് വെച്ച് റദ്ദ് ചെയ്തിരുന്നു. അത് തിരികെ കൊണ്ടുവന്നു. അതായത് ഇവരുടെയൊക്കെ ഇലക്ഷൻ സമയത്തുണ്ടാവുന്ന തർക്കങ്ങൾ പരിഹരിക്കാനോ തീർപ്പാക്കാനോ കോടതിക്ക് പിന്നെയും അധികാരം കൊടുത്ത ഭരണഘടനാ ഭേദഗതി 44 ആണ്. പിന്നെ പറയുന്നത് ചില പവേഴ്സ് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും തിരികെ കൊടുത്തു എന്നൊരു പോയിന്റ് കൂടെ ഉണ്ട്. അത് വിട്ടേക്കാം. ഇപ്പൊ ഈ പറഞ്ഞൊക്കെ പറയുമ്പോൾ തന്നെ ആ സുപ്രീം കോർട്ടിനും ഹൈക്കോടതിനും ചില പോയിന്റ്സ് തിരികെ കിട്ടി, അല്ലെങ്കിൽ ചില അധികാരങ്ങൾ തിരികെ കിട്ടിയെന്നാണല്ലോ. അതുകൊണ്ട് ഞാൻ 13-ാമത്തെ പോയിന്റ് പറയുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് 44-ാം ഭരണഘടനാ ഭേദഗതിക്കകത്ത് പ്രധാനമായിട്ടല്ല പറഞ്ഞ കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണേ. അപ്പൊ 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമുള്ള എല്ലാ പോയിന്റ്സും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾക്കുള്ളത് 52 ആണ്. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നിടം വരെ ബൈ. നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.